കൃഷ്ണ
അതിന്റെ വീഡിയോ എടുക്കട്ടാ.
ഹാപ്പി ബർത്ത്ഡേ
അച്ഛാ
അച്ചാച്ച
അത് പുറത്തേക്ക് എടുക്ക.
അപ്പൂപ്പ
ഒരു പ്ലേറ്റ് പ്ലേറ്റ് വെച്ച് കെട്ടി ഒരു പ്ലേറ്റ് പ്ലേറ്റ്
കൊണ്ടുവരാം.
പ്ലേറ്റ് എടുത്തിട്ട് കെട്ടി ആ വലിയ പ്ലേറ്റ്
ഏ, ഇത് ഇത് വെച്ച്
പോത്തിന് കുത്തി കടിക്കണ കടി
ആദ്യം ഇതിന്റെ വീഡിയോ എടുക്കാം.
ശിശു മണം പിടിച്ച് നടക്കുകയാണ്
ആ സെന്ററിൽ നോക്കി മെഴുകുതിരി ഇല്ല അതിനകത്ത് അതെന്താ കോൽ അല്ല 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 അല്ല
സിസ്റ്റർ അവിടെ ഇരുന്നോ
മോനെ അവിടെ ഇരുന്നോ? സീസു അവിടെ ഇരുന്നോ കേട്ടോ. സീസു കുട്ടാ അപ്പൂപ്പയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൂപ്പയുടെ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ. മോൻ പാട്ട് പാടണം കേട്ടോ.
Happy birthday.
ഇതൊന്ന്
അതൊക്കെ ഡെക്കറേഷനാ
അച്ഛൻ പൊടി
എനിക്ക് പറ്റില്ല.
പൊടി പൊടിയാ
അല്ലെന്ന് ഒരു കോൽ അതെടുത്ത് കളയാൻ പോണ്
അതിന്റെ ഫ്രണ്ടിലൊരു കോൽ വെച്ചേക്കണേ. ഞങ്ങൾ തരാം. ഇതൊന്ന് സൂം ചെയ്തോ. അച്ഛ ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ നിന്ന്
പുറത്തുനിന്ന്
Birthday to you. Happy birthday to you. Happy birthday to you. Sisu Sisu
ഇവിടെ വന്നിരുന്ന് പാടിക്കോ
ഓ ഭയങ്കര ഐസാണ് ഐസാണ്
ചേച്ചി ഇവിടുന്ന് അങ്ങോട്ട് ഓടി പാലക്കാടി
ആ ഇവിടെ വന്നോ.
എല്ലാവരുടെ വായിക്കോ
സീസൺ
മതി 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 താ- താഴെ വെച്ചോ താഴെ വെച്ചോ.
സിസു എന്നുണ്ട് സിസു എന്നുണ്ട്
സീസണിന്റെ
അപ്പൊ ഞാൻ എന്റെ വായിച്ചത്
ആ സീസൺ കിട്ടിയിട്ടുണ്ട് കേട്ടാ
ബർത്ത്ഡേക്കാരുടെ വാരി കൊടുത്താ പോരെ.
ഏ ആ സീസണ് കിട്ടിയിട്ടുണ്ട് കേട്ടാ താഴെ വേണമെന്ന് തോന്നണം
കിട്ടിയാ? കുറച്ച് മതി.
ആ പല
നീ ക്യാമറമാന്
സീസുവിന് കിട്ടിയില്ല
സീസുന് കൊടുക്കാൻ പാടില്ലോ.
സീസണ് കിട്ടിയില്ല താഴെ വീണിട്ടുണ്ട്.
സീസുവിന്
ചെറിയ ചീസ് പോലെ
ആ നക്കിക്കോ മോൻ നക്കിക്കോ.
നക്കിക്കോ
ആ ആ മോന് ബിസ്ക്കറ്റ് തരാം കേട്ടോ. സീസുക്കുട്ടിന് ബിസ്ക്കറ്റാ.
ആ ബിസ്ക്കറ്റ് എടുത്തൊക്കെ ആദ്യം
മോന് ബിസ്ക്കറ്റ് തരാം കേട്ടോ.
ആ ആ മതി.
ആ എന്നിട്ട് ആ പൂജ മേടിക്കാനുള്ള പരിപാടിയാണ്
അതിന്റെ പകുതി
കഴിയോ?
പകുതി മതി കച്ചുണ്ടി പരിപ്പ് എരിയുണ്ട്.
എല്ലാത്തിലും.
സീസ്കുട്ടിന് അപ്പൂപ്പയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് ബിസ്ക്കറ്റ്
കേക്കാണ് ഇത് തിന്നോ.
ആ കട്ട് ചെയ്ത്.